നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. കായികക്ഷമതയുള്ള യുവജനതയാണ് നാടിന്റെ സമ്പത്തെന്ന് റോജി എം ജോൺ എംഎൽഎ അഭിപ്രായപ്പെട്ടു. കായികക്ഷമതയുള്ള യുവതലമുറയാണ് നാടിന്റെ ഏറ്റവും വലിയ സമ്പത്തെന്ന് AICC secretary Roji M John MLA അഭിപ്രായപ്പെട്ടു. കുറ്റിപ്പുറം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ഖേലോ യൂത്ത് 2025 കായിക മഹോത്സവം ഇരിമ്പിളിയം വലിയ കുന്നിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ലഹരി ഒരു വൻ വിപത്തായി സാമൂഹിക ജീവിതത്തിൽ സംഘർഷം സൃഷ്ടിക്കുമ്പോൾ യുവാക്കളുടെ ഭാവനയും ശാരീരിക ക്ഷമതയും വർദ്ധിപ്പിക്കാൻ കായിക മത്സരം അനിവാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് വിനു പുല്ലാനൂർ അധ്യക്ഷത വഹിച്ചു. കെപിസിസി അംഗം V Madhusoodanan, DCC secretary PCA Noor, youth Congress സംസ്ഥാന ജനറൽ സെക്രട്ടറി മുഹമ്മദ് പാറയിൽ, ഇരിമ്പിളിയം പഞ്ചായത്ത് പ്രസിഡന്റ് പി ഷഹനാസ് മാസ്റ്റർ, ഷഹനാസ് പാലക്കൽ, ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹികളായ മഠത്തിൽ ശ്രീകുമാർ, P Abdurahman master, K T Siddique, K Muraleedharan, A P Narayanan master, M T Azeez, Ahammed Kutty Chembikkal, മണ്ഡലം പ്രസിഡന്റുമാരായ K T Moidu master, Basheer Parakkal, K K Mohanakrishnan, P Jayarajan Nair, K P Surendran, youth Congress ജില്ലാ സെക്രട്ടറിമാരായ പി രഞ്ജിത്ത്, ബഷീർ മാവണ്ടിയൂർ, പി നൌഫൽ, ശരത് മേനോക്കി എന്നിവർ പ്രസംഗിച്ചു. ഫുട്ബോൾ മത്സരത്തിൽ സെവൻ സോക്കർ എടയൂർ, HS brothers Perassannur എന്നിവർ വിജയികളായി. കുറ്റിപ്പുറം block panchayat vice president PCA Noor, Irimbiliyam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഷഹനാസ് മാസ്റ്റർ എന്നിവർ സമ്മാനദാനം നിർവഹിച്ചു.
പദ്ധതികൾ ആവിഷ്കരിക്കുന്നില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഈ നാട്ടിൽ നിന്ന് കഴിഞ്ഞാൽ ഈ സർക്കാർ അവർക്കൊരു അവസരവും ലഭ്യമാക്കില്ല എന്നുള്ളൊരു ബോധ്യം നമ്മുടെ ചെറുപ്പക്കാരുടെ ഇടയിലൊക്കെ ശക്തമായി നിലനിൽക്കുകയാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, ഇവിടെ തുടക്കത്തിൽ പറഞ്ഞ ലഹരിയുടെ വലിയ ഒരു പ്രതിസന്ധി നമ്മുടെ യുവ സമൂഹം അനുഭവിക്കുന്നുണ്ട്. സർക്കാർ, ഞങ്ങൾ കഴിഞ്ഞ ദിവസം നിയമസഭയിൽ ഈ വിഷയം ചർച്ചയ്ക്ക് വന്നിരുന്നു. സർക്കാരൊന്നും ഇതിനുമായി ബന്ധപ്പെട്ടുകൊണ്ട് യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മൾ ലഹരി ഉപയോഗിക്കരുത്, ലഹരി ഉപയോഗിക്കരുത് എന്നൊക്കെ രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും പറഞ്ഞതിന്റെ പേരിലൊന്നും ആരും ഉപയോഗിക്കാതിരിക്കില്ല. ഞങ്ങളൊക്കെ പറയാറുണ്ട്. നമ്മൾ ചെയ്യേണ്ടത് ചെറുപ്പക്കാരുടെ എനർജി, യൂത്തിന്റെ എനർജി, ആ എനർജി നമുക്ക് എങ്ങനെ കൺസ്ട്രക്റ്റീവ് ആയിട്ടുള്ള മേഖലകളിലേക്ക് നമുക്ക് ഡൈവേർട്ട് ചെയ്തെടുക്കാമെന്നുള്ള പദ്ധതികളാണ് നമുക്ക് വേണ്ടത്. നിങ്ങൾ ലഹരി ഉപയോഗിക്കരുതെന്ന് രാവിലെ പറഞ്ഞുകൊണ്ടൊന്നും ആരും, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് പറഞ്ഞുകൊണ്ടൊന്നും ആരും ഉപയോഗിക്കാതിരിക്കില്ല. പല പ്രാവശ്യം പറയുമ്പോൾ ചിലർക്ക് തോന്നുന്നു, എന്നാ ഇതെന്താ നോക്കിക്കളയാമെന്ന് തോന്നുന്നു. അപ്പോ നമുക്ക് വേണ്ടത് അതിന് ബദൽ സംവിധാനങ്ങളാണ് വേണ്ടത്. ആ ബദൽ സംവിധാനം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടത് സ്പോർട്സ് തന്നെയാണ്.